വീട്ടിൽ കയറി വയോധികയുടെ മൂന്ന് പവന്റെ സ്വർണമാല പൊട്ടിച്ച് രക്ഷപ്പെട്ട മോഷ്ടാവിനെ മണിക്കൂറുകൾക്കുള്ളിൽ നാട്ടുകാരും പോലീസും ചേർന്ന് പിടികൂടി. മോഷണശ്രമത്തിനിടയിൽ വയോധികയുടെ കഴുത്തിന് പരിക്കേറ്റു.
Bhima building contractors, Anchal, Agasthikode.
Anchal Punchakkonam സ്വദേശി സന്തോഷാണ് പോലീസിന്റെ പിടിയിലായത്. പുഞ്ചക്കോണം ചരുവിള വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള സൗദാമിനിയുടെ വീട്ടിൽ കയറിയാണ്
ഈ ഗേറ്റിന്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വന്ന് വന്നപ്പോഴത്തേന് ഇയാൾ തലയിലൊരു മുഖംമൂടി ഇട്ടും കൊണ്ട് ചാടി വന്ന് എന്റെ കഴുത്തിന് പിടിക്കുക. പിടിച്ച് ഞാൻ കിടന്ന് വിളിച്ചു പോയപ്പം അന്ന് ഓടി വന്ന് അപ്പോഴത്തേന് ഞാനങ്ങ് വെളിയിൽ ചാടി. ചാടിയപ്പോഴത്തേന് ഇയാൾ കിഴക്ക് വശം കൂടെ ഓടി അങ്ങ് പോയി, റോഡിലോട്ട് ഓടിപ്പോയി. കുറേ ചെന്നിട്ട് ആർക്കും പിടിക്കാനൊന്നും പറ്റിയില്ല, ഓടിപ്പോയി. പിന്നെ നാട്ടുകാരൊക്കെ കൂടെ വന്ന് രണ്ടാണ് കൈകാര്യം ചെയ്തത്.
കഴുത്തിൽ കിടന്ന മൂന്ന് പവന്റെ സ്വർണമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി അടുക്കളയിൽ നിന്നും ജോലി ചെയ്യുകയായിരുന്ന സൗദാമിനി വീടിന്റെ മുൻവശത്തെ കതക് ആരോ തുറന്ന് അകത്തേക്ക് കടന്നു വരുന്നതെന്നറിഞ്ഞ് നോക്കാൻ ചെന്നപ്പോൾ പ്രതിയായ സന്തോഷ് സൗദാമിനിയുടെ കഴുത്തിൽ കിടന്ന മൂന്ന് പവന്റെ സ്വർണമാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെട്ടു. മോഷണശ്രമത്തിനിടയിൽ സൗദാമിനിയുടെ കഴുത്തിന് പ്രതി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. സൗദാമിനിയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് പുറത്തു നിൽക്കുകയായിരുന്ന ഭർത്താവ് വാമദേവൻ ഓടിയെത്തുകയും തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടു കൂടി പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും ആദ്യം മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഞങ്ങൾ വന്നപ്പോഴത്തേന് അവനെ ക്യാമറയിൽ കണ്ട്, ഞങ്ങൾ ആ ആളിനെ കണ്ട് ഇങ്ങനെ പിന്നെ എടുത്ത് പൊട്ടിച്ചോണ്ട് പോകുന്നതും എല്ലാം കണ്ട് അങ്ങനെ വീട്ടിൽ ചെന്ന് അവരെ പിടിച്ചും കൊണ്ട് വന്ന് ചോദിക്കാൻ പോയ ആളിന്റെ തലയ്ക്കടിച്ച് നമ്മളെ താഴെ ഉള്ള ഷിബു എന്ന് പറയുന്ന ഒരു പയ്യനെ എപ്പോഴും സഹകരിക്കുന്ന ആളാ. പിന്നെ തലയ്ക്കടിച്ച് അങ്ങനെ അങ്ങനെ പിടിച്ചും കൊണ്ട് ഇവിടെ വന്നു. ആവുന്നവണ്ണം പറഞ്ഞ് നമ്മളൊന്നിനും പോകത്തില്ല, ഇത് ഒതുക്കി തീർക്കാന്ന് പറഞ്ഞിട്ട് ഏറ്റില്ല. അങ്ങനെ പോലീസ് വന്നു പിടിച്ചത്. ഉം. ഒരു വിധത്തിൽ ഏക്കത്തില്ലായിരുന്നു. എപ്പോഴും ഇതിലെ പോകുന്ന മനുഷ്യനാ, രാവിലെയും വൈകിട്ടും എല്ലാം. അതുകൊണ്ട് ഇവനെ വെറുതെ വിടുകയേ ചെയ്യരുത്. എന്നുവെച്ചാൽ നാളെ ഒരു വീട്ടിൽ കയറി ഇങ്ങനെ ഇത് ചെയ്യരുത്. നമ്മളെല്ലാവരും തന്നെ താമസിക്കുന്ന വീടുകളും വീടില്ലാത്തവരും ഉടച്ച അടച്ചുറപ്പില്ലാത്ത വീടുകളൊക്കെ ഉള്ളവരാ. ആ എന്നാൽ ഇനി ഒരു വീട്ടിൽ കയറി ഇത് ചെയ്യരുത്.
സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മോഷ്ടാവ് സന്തോഷാണെന്ന് തിരിച്ചറിഞ്ഞു. നാട്ടുകാർ മോഷ്ടാവിനെ തിരക്കിയെത്തിയപ്പോൾ മോഷ്ടാവായ സന്തോഷിന്റെ ഭാര്യ പിതാവ് നാട്ടുകാരിൽ ഒരാളെ കമ്പുകൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. അഞ്ചലിൽ നിന്നും പോലീസ് എത്തുകയും മോഷ്ടാവിനെ കസ്റ്റഡിയിലെടുക്കുകയും ദേഹപരിശോധന നടത്തിയപ്പോൾ മോഷ്ടാവിന്റെ പാൻസിന്റെ പോക്കറ്റിൽ നിന്നും സ്വർണമാല കണ്ടെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ഏതാനും ദിവസം മുൻപ് പണം കടം ചോദിച്ചുകൊണ്ട് സന്തോഷ് സൗദാമിനിയുടെ വീട്ടിലെത്തിയിരുന്നു.
ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഒരു സൗണ്ടും വിളിയും കൂലും ബഹളമൊക്കെ കേട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേന് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഓടിയെന്ന് പറഞ്ഞു. ഞങ്ങൾ പുറകെ പോയി, അപ്പുറം ഇപ്പുറമായിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പോയിട്ട് തിരിച്ചു വന്നപ്പോഴേ ഈ പുള്ളി അപ്പുറത്ത് നിൽപ്പുണ്ട്, അവിടെ ചുള്ളിയൊക്കെ ഓടിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇവിടുത്തെ ഈ അമ്മ എപ്പോഴേ പറയുന്നുണ്ട് ഇന്ന ആളാണെന്ന് പറഞ്ഞു. എന്നാലും നമുക്ക് ഡൗട്ട്, കാര്യം അറിഞ്ഞൂടാത്ത ഒരാളിനെ പിടിച്ച് ഇത് ചെയ്യുന്നത് ശരിയല്ല. അങ്ങനെ ഞങ്ങൾ സി സി ടി വി നോക്കി ആളിനെ കണ്ടുപിടിച്ച് അങ്ങനെ അവരെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ പുള്ളിക്കാരൻ്റെ അമ്മായിയപ്പൻ ഒരു മമ്മട്ടി കമ്പ് കൊണ്ടുവന്നിട്ട് ഒരു ഒറ്റയടി എൻ്റെ തലയ്ക്ക്.
അങ്ങനെ പിന്നെ എല്ലാം കൂടെ ചേർന്ന് പിടിച്ച് ഇങ്ങ് കൊണ്ടുവന്ന് പോലീസുകാരെ വിളിച്ച് പോലീസിനെ ഏൽപ്പിച്ച് അവർ വന്ന് അവിടെ വയലിൽ കിടപ്പുണ്ടായിരുന്നു. വയലിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിരുന്നേ മാല. അവിടുന്ന് പിന്നെ എടുത്ത് ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്.
എന്നാൽ പണമില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി വീട്ടിൽ കയറി സൗദാമിനിയുടെ കഴുത്തിൽ കിടന്ന മൂന്ന് പവന്റെ സ്വർണ്ണമാല മോഷ്ടിച്ചു കൊണ്ടുപോയത്.
ഉം, ഞാൻ നിലവിൽ ഇവിടുത്തെ മെമ്പറാണ്. ഞാനിപ്പോൾ ഇതുപോലെ അറിയുന്ന ഇവിടെ മാമനും അമ്മയും ഒറ്റയ്ക്ക് താമസിക്കുന്നൊരു വീടാണ്. അവരുടെ മക്കൾ രണ്ടുപേരും വിദേശത്താണ്. അവർ പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സമയത്ത് ഇപ്പം ഈ പുള്ളി ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇവിടെ വന്നെന്ന് പറയുന്നു. അന്ന് ഇതുപോലെ നിന്ന് അന്ന് ഇങ്ങനെ ഉദ്ദേശത്തോടായിരിക്കും വന്നിട്ടുള്ളത്. അന്നേരം ഇന്നിപ്പം വന്ന് മാ അമ്മയുടെ കഴുത്തിൽ കിടന്ന മാല വലിച്ചു പൊട്ടിച്ച് കൊണ്ട് ഇതിലേ ഓടി അങ്ങ് അവിടെ ചെന്നിട്ട് ആ പുള്ളിയുടെ പുരയിടത്തിൽ കൊണ്ട് കുഴിച്ചിടുകയും, പിന്നെ ഇവിടുന്ന് മറ്റേ നമ്മുടെ ഷിബു അണ്ണൻ കൂടെ ചെന്ന് പിന്നെ നാട്ടുകാരെല്ലാം വന്ന് ഷിബു അണ്ണൻ്റെ അവിടെ ചെന്ന് പുള്ളിയെ പിടിച്ച് അടിക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം പുള്ളിയുടെ അച്ഛൻ ഷിബു അണ്ണനെ അടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് പുള്ളിയെ പിടിക്കുകയും പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പോലീസ് വന്ന് അവരെ പുള്ളിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പെരുകി ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗത്തൊന്നും ഇതുവരേക്കും അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടേ ഇല്ല. ഇതാദ്യമായിട്ടുള്ള സംഭവമാണ്. ഇതുപോലെ പല വീടുകളിലും അമ്മമാരും അച്ഛന്മാരും തന്നെ താമസിക്കുന്ന വീടുകളുണ്ട്. ഇത് അവർക്ക് ഒരു ഭീഷണി ആവാത്ത രീതിയിൽ ഇതിന് ഒരു നല്ല ഒരു നടപടി എടുക്കണമെന്നാണ് എനിക്ക് വാർഡ് മെമ്പർ എന്ന നിലയിൽ പറയാനുള്ളത്. ഇതേപോലെ കുറ്റകൃത്യങ്ങൾ നാട്ടിൽ വരുന്തോറും സ്ത്രീകൾക്കായാലും ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരരുത്. അതിന് നമ്മുടെ അധികൃതർ അതിനുള്ള നടപടി തീർച്ചയായിട്ടും എടുക്കണം.
അഞ്ചൽ എസ് ഐ മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും നാട്ടുകാരും ചേർന്നാണ് സന്തോഷിനെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.